ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to another video, Shahzain's vlog. നമുക്കിന്നെങ്ങനെ tasty ആയിട്ടുള്ളൊരു attipatri ഉണ്ടാക്കാൻ നോക്കട്ടോ. അതിന് വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത്. നമ്മളെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. പിന്നെ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് നമുക്ക് വേണ്ട മസാല ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ചോപ്പ് ചെയ്ത സവാള, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത ചിക്കനും കൂടെയാണ് കേട്ടോ. അതെല്ലാം കൂടെ റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ പാൻ ചൂടാക്കുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ മസാല ഉണ്ടാക്കുന്നത്. അതിലേക്ക് 2 സ്പൂണ് ജീരകം, വലിയ ജീരകമാണ്, അത് 2 സ്പൂൺ ഇടുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും എണ്ണയിൽ നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. വേപ്പിലയും മല്ലിയിലയും സവാളയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത സവാളയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. സവാള ഏകദേശം ഇതേ പരുവത്തിൽ മാത്രം വാടിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് വാടി പോകുമൊന്നും വേണ്ട. പിന്നെ മല്ലിയിലയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാളയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ആയതിന് ശേഷം നമ്മളതിലേക്കുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് വേണ്ടത് എന്താ വെച്ചാൽ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി എരിവിനനുസരിച്ച് വേണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഓരോരുത്തരും എരിവിനനുസരിച്ചാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ കഴിക്കണോണ്ട് എരിവ് കുറച്ചാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല റെഡി ആയിട്ടാണ്. അങ്ങനെ മസാല റെഡിയായി ഒരു ഭാഗത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമുക്ക് അട്ടിപ്പത്തിരിക്കുള്ള ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദോശയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അട്ടിപ്പത്തിരിക്കുള്ള ദോശമാവ് ഉണ്ടാക്കണത് മൈദപ്പൊടി കൊണ്ടാണ് കേട്ടോ. മൈദയും ഉപ്പും വെള്ളവും ചേർത്താണ് നമ്മൾ ദോശ ഉണ്ടാക്കണത്. അതിൽ മറ്റൊന്നും നമ്മൾ ആഡ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ വെള്ളം ആവശ്യത്തിന് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണ ഒരു ബാറ്റർ, ലൂസ് ബാറ്റർ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുക. ദോശ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടാണ് നമ്മൾ അട്ടിയട്ടിയായിട്ട് വെക്കുന്നത്. ദോശയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ദോശ മുക്കിയിടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് വേണ്ട ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ നമുക്കൊരു കപ്പ് പാലെടുക്കുക. ആ പാലിലേക്കാണ് നമ്മൾ മുട്ട എടുക്കുന്നത്. 4 മുട്ട എടുത്തോളും. പാലും മുട്ടയും കൂടെ നന്നായി അടിച്ചെടുക്കുക. ആ അടിച്ചെടുക്കുന്നതിലേക്ക് നമ്മൾ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ആ മുട്ട അടിച്ചെടുക്കുന്നത്.
ബാറ്ററും ദോശയും മസാലയും എല്ലാം റെഡിയായതിന് ശേഷം ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കിയതിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓരോ ദോശയായിട്ട് നമുക്ക് അതിൽ അട്ടിയിടാം. ഒരു ദോശ ഇട്ടതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു ദോശ ഇടാം, വീണ്ടും മസാല ചേർക്കാം. എല്ലാ ദോശയും ഇതുപോലെ അട്ടി അട്ടിയായതിന് ശേഷം നമുക്കതിൻ്റെ മീതെ ബാക്കി വന്ന ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ attipatri ഒരു 6 ലെയറുള്ള അട്ടിപ്പത്തിരിയാണ് കേട്ടോ. പിന്നെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. 15 മിനിറ്റ് നമുക്ക് അതേപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു പാനും കൂടെ ചൂടാക്കാം. മറ്റൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ attipatri അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും വെന്തിട്ട് നമ്മുടെ attipatri ready ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അട്ടിപ്പത്തിരിയുടെ ലാസ്റ്റ് രൂപം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.